നമസ്കാരം. പി കെ ആസ്ട്രോ ലൈവിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പ്രസന്നകുമാർ. ഇന്നത്തെ എൻ്റെ ഈ ചെറിയ വീഡിയോയിൽ മൂലം, പൂരാടം, ഉത്രാടം, കാല് ചേർന്ന രണ്ടേകാൽ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന ധനുക്കൂറുകാർക്ക് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി മുതൽ ഇരുപത്തി മൂന്നാം തീയതി വരെ, ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെ അവരുടെ ഗുണാനുഭവങ്ങളും ഭാവി ഫലങ്ങളുമാണ് വിചിന്തനം ചെയ്യുന്നത്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇപ്പോഴത്തെ ഗ്രഹനിലയിൽ രാഹു മൂന്നിലും ശനി നാലിലും ഏഴിൽ വ്യാഴം ശുക്രൻ, എട്ടിൽ ബുധനും ഒൻപതിൽ സൂര്യനും കേതുവും പത്തിൽ ചൊവ്വയും സഞ്ചരിക്കുന്ന കാലമാണ്. അപ്പോൾ പൊതുവെ ഈ ഗ്രഹനില വെച്ച് നമ്മളൊന്ന് പരിശോധിക്കുന്ന സമയത്ത് ശനി ഒഴിച്ച് ബാക്കി എല്ലാ ഗ്രഹങ്ങളും വളരെ ഗുണകരമായിട്ടാണ് ധനുക്കൂറുകാർക്ക് കാണുന്നത്. ഈ നാലിലെ ശനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം ധനുക്കൂറുകാർക്ക് ഇപ്പം കണ്ടകശനിയാണ്. കണ്ടകശനി എന്ന് പറയുമ്പം നമുക്കറിയാം രണ്ടര വർഷക്കാലമാണ് ശനി എന്ന് പറയുന്നത്. ശനി നാലിലും ഏഴിലും പത്തിലും സഞ്ചരിക്കുന്ന കാലഘട്ടത്തെയാണ് കണ്ടകശനി എന്ന് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ നാലിലെ ശനിയെ കൊണ്ട്, കണ്ടകശനിയെ കൊണ്ട് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട് നമുക്കറിയാം. കുടുംബത്തിലും അതുപോലെ തന്നെ നമ്മൾ താമസിക്കുന്നിടത്തും തൊഴിലിടങ്ങളിലും ഒക്കെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതകൾ ഈ ശനിയെ കൊണ്ടുണ്ട്. വാഹനം ഓടിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ പിതാവിന്, മാതൃകുടുംബത്തിന്, സ്വന്തം കുടുംബത്തിനൊക്കെ ചില അസ്വസ്ഥതകളും പ്രശ്നങ്ങളും, നമ്മളെവിടെയൊക്കെ താമസിക്കാൻ പോയാലും അവിടെയൊക്കെ ചില പ്രശ്നങ്ങൾ, സഹപ്രവർത്തകരിൽ നിന്നുള്ള പ്രതിസന്ധികൾ, അപവാദങ്ങൾ, അതുപോലെ തന്നെ കടം, അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒക്കെ ഈ കണ്ടകശനിയെ കൊണ്ട് നമുക്കുണ്ട് എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ പോലും മറ്റ് ഗ്രഹങ്ങളെല്ലാം നല്ല അനുകൂല ഭാവങ്ങളിലൊക്കെ നിൽക്കുന്നത് കൊണ്ട് ഈ ശനിയുടെ ദോഷങ്ങളൊക്കെ ഒരു പരിധിവരെ ഒന്നായി വരാനും മാത്രമല്ലെന്ന് പരിഹരിക്കപ്പെടാനുമൊക്കെ ഈ ഗ്രഹനിലയിൽ മറ്റ് ഗ്രഹങ്ങൾക്ക് സാധ്യത കാണുന്നു. പ്രധാനമായും നമ്മൾ പറയുന്നത് ഇതിനകത്ത് ഏഴിൽ നിൽക്കുന്ന വ്യാഴം അതുപോലെ ശുക്രൻ ഇത് യോഗം ചെയ്ത് ഏഴിൽ നിൽക്കുകയാണ്. അപ്പോൾ ഏഴിൽ നിൽക്കുന്ന വ്യാഴം അല്ലെങ്കിൽ ഗുരു എന്ന് പറയുന്ന ഒരു പരിധിവരെ ശനിയുടെ ഈ പ്രതിസന്ധികളെയൊക്കെ കാഠിന്യത്തെയൊക്കെ ഒന്ന് കുറയ്ക്കാൻ കഴിയുന്നതാണ്. പക്ഷേ ശത്രുരാശിയായ ബുധന്റെ രാശിയിലാണത് നിൽക്കുന്നെങ്കിൽ പോലും വ്യാഴത്തിന്, സർവേശ്വരകാരകനായ വ്യാഴത്തിന് കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ശുക്രൻ നാല് ഏഴ് നിൽക്കുന്നതും നല്ലതാണ്. കാരണമെന്ന് പറഞ്ഞാൽ ശുക്രനെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും മനസ്സിന് സുഖം, സന്തോഷം, ആഡംബര വസ്തുക്കൾ, അതുപോലെ തന്നെ സുഖഭോഗങ്ങൾ, ധനധാന്യ വരവുകൾ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ഗുണങ്ങൾ, അപ്പോൾ അങ്ങനെയുള്ള പ്രതിസ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. അത് കഴിഞ്ഞ് ഇരുപത്തി ഒന്നാം തീയതി ശുക്രൻ എട്ടിലേക്ക് അഷ്ടമത്തിലേക്ക് പോകുമ്പോഴും നമുക്ക് വലിയ ദോഷമൊന്നും ചെയ്യുന്ന ഒരു കാലഘട്ടമല്ല.
അത് കഴിഞ്ഞു ഒൻപതിൽ നിൽക്കുന്ന രവിയും കേതുവുമാണ്. ഒൻപതിൽ സൂര്യൻ ചിങ്ങമാസം ഒന്നാം തീയതി മുതൽ ഒമ്പതിലേക്ക് സൂര്യൻ യോഗം ചെയ്ത് വരികയാണ്. വളരെ ബലവാനായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ സൂര്യനെ കൊണ്ട് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, വളരെ ബലവാനാണ്. അതുകൊണ്ട് ചില ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിൽ സംബന്ധമായും ഒക്കെ നമുക്ക് നേട്ടങ്ങളുണ്ടാവുന്ന ഒരു കാലഘട്ടമാണ് സൂര്യൻ ഈ ഒൻപതിൽ നിൽക്കുന്ന കാലഘട്ടം. പത്തിൽ ചൊവ്വയാണ്, കർമ്മസ്ഥാനമാണ്. അപ്പോൾ കർമ്മസ്ഥാനത്ത് ഗുണം ചെയ്യുന്ന രീതിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. കർമ്മമേഖലയിൽ ഉന്നതി, ധൈര്യം, കർമ്മകുശലത, ഏറ്റെടുത്ത എല്ലാ പ്രവൃത്തികളും സമയബന്ധിതമായി തീർക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തൊഴിലിടങ്ങളിൽ സമാധാനം, മേലധികാരിയിൽ നിന്നുള്ള ഗുണങ്ങൾ, അങ്ങനെയുള്ള നല്ല ഗുണങ്ങളൊക്കെ കിട്ടുന്ന ഒരു കേസിലാണ് ചൊവ്വ നിൽക്കുന്നത്. പിന്നെ രാഹുവും അതുപോലെ തന്നെ മൂന്നിൽ നിൽക്കുന്ന രാഹുവും ഗുണപ്രദമായിട്ട് നിൽക്കുകയാണ്. അപ്പം മൊത്തത്തിൽ നമ്മൾ പറയുമ്പോഴത്തേക്ക് ശനി എന്ന് പറയുന്ന ആ ഗ്രഹത്തിന്റെ കണ്ടകശനി എന്ന് പറയുന്ന ആ ദോഷമൊഴിച്ചാൽ ബാക്കി ഗ്രഹങ്ങളെല്ലാം ഒരു പരിധിവരെ നന്നായിട്ട് സഹായിക്കുന്ന രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ഗുണാധിക്യം വരുന്ന ഒരു സമയമാണ്. കണ്ടകശനി എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിൻ്റെ ദോഷങ്ങൾ വളരെ വലുതാണ്. അപ്പോൾ ആ കണ്ടകശനിയുടെ ദോഷങ്ങൾ മറ്റ് ഗ്രഹങ്ങളുടെ ദൃഷ്ടിയും മറ്റ് ഗ്രഹങ്ങളൊക്കെ നിൽക്കുന്നത് കൊണ്ട്, വ്യാഴമൊക്കെ ശക്തമായി നിൽക്കുന്നത് കൊണ്ട് ശനിയുടെ ദോഷങ്ങളുടെ കാഠിന്യമൊക്കെ കുറയുന്നതാണ്. അപ്പോൾ പൊതുവേ ആ ധനുരാശിയെക്കുറിച്ച് നമ്മൾ സംസാരിക്കുമ്പോഴത്തേക്ക് ഗുണാധിക്യമുള്ള ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മറ്റ് പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതോടൊപ്പം തന്നെ ദൈവാധീനമൊക്കെ ഉള്ളൊരു സമയമാണ്. എങ്കിലും അവർ എവിടെ പ്രശ്നങ്ങൾ കണ്ടകശനി സമയമായതുകൊണ്ട് ശനിയുടെ കാഠിന്യം കുറയ്ക്കുന്നതിന് വേണ്ടി ശാസ്താവിനെ ഭജിക്കുകയും അതോടൊപ്പം തന്നെ ശനി മന്ത്രങ്ങൾ ഉരുവിടുകയും ഒപ്പം തന്നെ മഹാദേവന് ജലധാര കൂവളമാലയൊക്കെ കൊടുത്ത് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുക. അപ്പോൾ കണ്ടകശനിയുടെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പൊതുവേ വലിയ കുഴപ്പമില്ലാത്ത ഒരവസ്ഥയിലൂടെയാണ് ഇപ്പം ധനു ഈ ആഴ്ച കടന്നു പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.